നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും മറ്റൊരു പൊന്നിൻ ചിങ്ങം കൂടി കടന്നു വരികയാണ്. മറ്റൊരു ആണ്ടുപിറപ്പ് ഒന്നാം തീയതി കൂടി കടന്നു വരികയാണ്. നാളെ കഴിഞ്ഞ് ഞായറാഴ്ച, കൃത്യം ആഗസ്റ്റ് പതിനേഴാം തീയതി, ഈ ഞായറാഴ്ച ചിങ്ങം ഒന്നാം തീയതിയാണ്. ഈ ഒരു ആണ്ടുപിറപ്പ് ഒന്നാം തീയതി ദിവസം രാവിലെ എൻ്റെ എല്ലാ പ്രേക്ഷകരും ഞാൻ ഈ പറയുന്ന വസ്തു നിലവിളക്കിൻ്റെ മുന്നിൽ വെച്ച് കണി കാണണം കേട്ടോ. ഈ ആണ്ടുപിറപ്പ് ഒന്നാം തീയതി രാവിലെ നിങ്ങൾ ഉറക്കം എഴുന്നേറ്റ് വന്ന് ആദ്യം കാണുന്നത് വിളക്ക് കത്തിച്ച് ദാ ഈ വസ്തു ആയിരിക്കണം കേട്ടോ. ഞാനത് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു വർഷത്തെ ഫലവ നിങ്ങൾ ഇങ്ങനെ കണി കണ്ടുകൊണ്ടാണ് ദാ ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിനെ വരവേൽക്കുന്നത് തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ ഈ വർഷം മുഴുവൻ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും വിജയവും നന്മയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഒരുപക്ഷെ ഭഗവാനായിട്ടാണ്, ഭഗവതിയായിട്ടാണ് എന്നെ കൊണ്ട് ഇന്നിതിവിടെ പറയിച്ചത്, നിങ്ങളിത് കാണാനിടയായത്. എല്ലാവരും, എന്നെ കാണുന്ന എല്ലാ പ്രേക്ഷകരും ഇന്നത് ചെയ്യണം. അതായത് ഒന്നാം ദിവസം രാവിലെ ഇത് ചെയ്യണം, കണി കാണുക, എല്ലാ നന്മയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൂടാതെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ചിങ്ങം ഒന്നാം തീയതി രാവിലെ ഗണപതി പൂജയും മഹാലക്ഷ്മി പൂജയും എൻ്റെ ഭാഗത്തുനിന്ന് നടക്കുന്ന സമയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ ഒരു സമയത്ത്, ആ ഒരു മുഹൂർത്തത്തിൽ തന്നെ എല്ലാവരും വീട്ടിൽ നിലവിളക്ക് കത്തിക്കുക. എൻ്റെ പൂജാ പ്രാർത്ഥനയും നിങ്ങളുടെ നിലവിളക്ക് തെളിയിക്കലും എല്ലാം ഒന്നിച്ചാവുമ്പം നമുക്ക് ഒരുമിച്ച് ആ ഒരു അനുഗ്രഹം ഈശ്വരനിൽ നിന്ന് തേടാവുന്നതുമാണ്. ആദ്യം തന്നെ ഞാൻ ആ സമയം പറഞ്ഞു തരാം. ആ ഒരു സമയത്ത് തന്നെ രാവിലെ എല്ലാവരും, ആ മുഹൂർത്തമാണ് ഏറ്റവും ചൈതന്യമുള്ള മുഹൂർത്തം എന്ന് പറയുന്നത്. ഇപ്പം രാവിലെ എഴുന്നേറ്റ് വീട്ടിൽ വിളക്ക് കത്തിക്കുന്നവരെല്ലാം ആ ഒരു സമയത്ത് തന്നെ നിലവിളക്ക് വെക്കാവുന്നുണ്ടെങ്കിൽ എൻ്റെ പൂജയും നടക്കും, നിങ്ങളുടെ നിലവിളക്ക് വെപ്പും നടക്കും, എല്ലാം കൂടെ ഒന്നിച്ചാവുമ്പം അതിന് ഇരട്ടി ഫലം കൈവരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ചെയ്യത്തില്ലേ? അപ്പം ഞാൻ ആ സമയം പറഞ്ഞു തരാം. ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് പറയുന്നത് രാവിലെ അഞ്ച് പത്തിനും ആറ് പതിനെട്ടിനും ഇടയിലുള്ള ഏതാണ്ട് ഒരു മണിക്കൂർ എട്ട് മിനിറ്റ് ഈ ഒരു സമയമാണ് ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് പറയുന്നത്. രാവിലെ അഞ്ച് പത്തിനും ആറ് പതിനെട്ടിനും ഇടയിൽ ഞായറാഴ്ച രാവിലെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക. ഏറ്റവും കുറഞ്ഞത് തീരെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഏഴ് പത്തൊൻപതിന് മുമ്പ് നിലവിളക്ക് കത്തിച്ചിരിക്കണം എന്നുള്ളതാണ്. അതിൽ വൈകിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫലമില്ല. ആ ഒരു പുലർച്ചയുടെ, ആ ഒരു പ്രഭാതത്തിൻ്റെ, ആ ഒരു ഉദയത്തിൻ്റെ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഏഴ് പത്തൊമ്പതിന് മുമ്പ് ഏറ്റവും അവസാന സമയമാണ്, അതിനു മുമ്പ് കത്തിച്ചിരിക്കണം. ഏറ്റവും നല്ല മുഹൂർത്തം ചോദിച്ചാൽ അഞ്ച് പത്തിനും ആറ് പതിനെട്ടിനും ഇടയിലുള്ള മുഹൂർത്തമാണ്. ആ ഒരു സമയത്ത് ഒരു അഞ്ച് അഞ്ചേകാലിനൊക്കെ ഉറക്കം എഴുന്നേറ്റ് ഒരു അഞ്ചര മണിക്കൊക്കെ വിളക്ക് കത്തിക്കാമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അല്ലെ ആറ് മണിക്ക് കത്തിച്ചാലും മതി, ഏറ്റവും നല്ല. അഞ്ച് പത്തിനും ആറ് പതിനെട്ടിനും ഇടയിലാണ് വിളക്ക് കത്തിക്കാൻ ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് പറയുന്നത്. എൻ്റെ പൂജ നടക്കുന്ന സമയവും ആ ഒരു സമയം തന്നെ. അപ്പം ഈ ഒരു ഒന്നാം തീയതി ദിവസം എല്ലാവരും ഈ സമയത്ത് നിലവിളക്ക് കത്തിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അഞ്ച് തിരിയിട്ട് കത്തിക്കണം കേട്ടോ. അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കണം, നിർബന്ധം. ഭദ്രാദീപം തെളിയിക്കണമെന്നുള്ള കാര്യം അച്ചിട്ടാണ്, ഒന്നും വിചാരിക്കരുത്. വീട്ടിലെ ഏറ്റവും നല്ല വിളക്ക്, ഏറ്റവും വലിയ വിളക്ക് കഴുകി വൃത്തിയാക്കി തലേന്ന് എല്ലാം തുടച്ച് വൃത്തിയാക്കി ഒരുക്കി വെച്ചിട്ട് രാവിലെ വന്ന് എണ്ണയൊഴിച്ച് തിരിയിട്ട് അഞ്ച് തിരിയിട്ട് അഞ്ച് തിരി നിലവിളക്ക് കത്തിച്ചുകൊണ്ട് വേണം ഈ ചിങ്ങപ്പുലരിയെ, ഈ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാൻ എന്ന് പറയുന്നത്. അതിനോടൊപ്പം ഒരു കിണ്ടിയിൽ നല്ല ജലം വെച്ച് തീർത്ഥം വെച്ച് അതിൽ തുളസിപ്പൂക്കൾ മാത്രം വെക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തുളസി തീർത്ഥം വീട്ടിലെല്ലാവരും ഒന്നാം തീയതി ദിവസം സേവിക്കുന്നതല്ല. മറ്റു പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തീർത്ഥം അത് സേവിക്കാൻ ചിലപ്പം പറ്റത്തില്ല. അപ്പം ആ തുളസിക്കതിര് മാത്രം നുള്ളിയിട്ട് ആ തുളസി തീർത്ഥം നിലവിളക്ക് അണച്ചു കഴിഞ്ഞ് വീട്ടിലെല്ലാവർക്കും പകർന്നു നൽകി തുളസി തീർത്ഥം സേവിക്കുന്നതും ഏറ്റവും കെങ്കേമം. അതുകൊണ്ട് നിലവിളക്കിനോടൊപ്പം തുളസി തീർത്ഥം മാത്രം കിണ്ടിയിലോ പാത്രത്തിലോ വെക്കുക. ആ തീർത്ഥം നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ചിങ്ങ ഒന്നാം തീയതി എന്ന് പറയുന്നത് മഹാവിഷ്ണു ഭഗവാനും മഹാലക്ഷ്മിയും നമ്മളുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരു ദിവസമായി കൂടെ സങ്കല്പമുണ്ട്. സ്ഥിതിയുടെ ദേവനായിട്ടുള്ള സാക്ഷാൽ മഹാവിഷ്ണുവും അമ്മ മഹാമായ സമൃദ്ധിയുടെയും സമ്പത്തിൻ്റെയും ദേവത മഹാലക്ഷ്മിയും ഒന്നിച്ച് നമ്മളെ അനുഗ്രഹിക്കാൻ എത്തുന്ന ദിവസം എന്നുകൂടി ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാനെയും ഭഗവതിയും വരവേൽക്കാനായി വീടിൻ്റെ മെയിൻ ഡോറ് തുറന്ന് തന്നെ ഇടണം കേട്ടോ, അടച്ചിടരുത്. ആ മെയിൻ ഡോറ് തുറന്നിട്ട് തുളസിത്തറയിൽ ഒരു ഒരു പാത്രം ജലമൊക്കെ ഒന്ന് അർപ്പിച്ച് രാവിലെ വിളക്ക് തെളിയിച്ച് ആ ഐശ്വര്യമായിട്ട് വീടിൻ്റെ മുൻഭാഗം തെളിഞ്ഞ് തന്നെ നല്ല സുഗന്ധമുഖരിതമായിട്ട് നിർത്താൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കുന്തിരിക്കോ അല്ലെ നല്ല ചന്ദനത്തിരിയോ ഒക്കെ ഉണ്ടെങ്കിൽ തുളസിത്തറയിലോ വീട്ടിൻ്റെ മുന്നിലോ വിളക്ക് വെക്കുന്നിടത്തോ ഒക്കെ കുത്തി വെക്കുക. അത് നല്ല സുഗന്ധമായിട്ട് സുഗന്ധമുഖരിതമായിട്ട് ആ പ്രഭാത അന്തരീക്ഷം ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ കണി കാണാനായിട്ട് എന്താണ് ഒരുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, കണി കാണാനായിട്ട് എന്താണ് വെക്കേണ്ടത് എന്ന് ചോദിച്ചാൽ മൂന്ന് കാര്യം ഞാനിവിടെ പറഞ്ഞുതരാം. ഈ മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. ഈ മൂന്നും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ പറ്റണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ളത്, ഏറ്റവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ വീട്ടിലുള്ളത്, അത് കണി കാണാനായിട്ട് വെക്കുക. അപ്പം ആദ്യം നിലവിളക്ക് വെച്ചു. നിലവിളക്കിനോടൊപ്പം നിങ്ങൾ തീർത്ഥവും കാര്യങ്ങളും എല്ലാം വെച്ച് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കാൻ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിലായിട്ട് ഒരു ചെറിയ പറയിലോ അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്ലാസ്സിലോ അതുമല്ലെങ്കിൽ ഒരു ചെറിയ പൂജാ താലത്തിലോ കുറച്ച് നെല്ല് നിറച്ച് വെക്കുക. നെല്ല് ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് വാങ്ങി വെക്കുക നെല്ല്. ഈ ചിങ്ങത്തിൻ്റെ ഒന്നാം തീയതി ദിവസം രാവിലെ നെല്ല് കണി കാണുന്നതിൽ പരം ഒരു ഐശ്വര്യം വേറെ ഇല്ല എന്നുള്ളതാണ്. അപ്പം നല്ല ഒരു നെല്ല്, ഒരു പാത്രം നെല്ല്, അല്ലെങ്കിൽ ഈ ചെറിയ ഇതുള്ളവരാണെങ്കിൽ ചെറിയ ഉരുളിയോ അല്ലെങ്കിൽ ചെറിയ പറയോ ഉള്ളവരാണെങ്കിൽ അതിൽ നിറച്ച് വെച്ചാലും മതി. ചെറിയ പറയെന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ഗ്ലാസിൻ്റെ സൈസിലുള്ള പറ. അപ്പം അത് അതുപോലൊരു പാത്രം നെല്ല് വെക്കാവുന്നതാണ്. ഇനി അതില്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ അല്ലെ വട്ടപ്പാത്രമോ അല്ലെ പൂജാതാലത്തിലോ വെച്ചാലും മതി എന്നുള്ളതാണ്. ആ നെല്ലിൻ്റെ പുറത്തേക്ക് ഒരു രൂപ നാണയം, അത് ഒരെണ്ണോ മൂന്നെണ്ണോ ഉണ്ടെങ്കിൽ ഒന്ന് ഒന്നോ രണ്ടോ മൂന്നോ നാണയം ആ നെല്ലിൻ്റെ പുറത്തായിട്ട് വെക്കുക. കുറച്ച് പൂവ്, അത് തുളസിപ്പൂവോ അല്ലെ മറ്റു പൂക്കളോ അല്ലെങ്കിൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മഞ്ഞ നിറത്തിലുള്ള പൂക്കളോ വെളുത്ത പൂക്കളോ ഏതെങ്കിലും കുറച്ച് പൂക്കളും ആ നെല്ലിൻ്റെയും നാണയത്തിൻ്റെയും പുറത്തായിട്ട് വെക്കുക. ആ നെല്ല് വെച്ചിരിക്കുന്ന താലം അല്ലെങ്കിൽ പറ അല്ലെങ്കിൽ പാത്രം അത് നിലവിളക്കൊരുക്കി ഈ അഞ്ച് തിരിയിട്ട നിലവിളക്കിന് മുന്നിൽ വെക്കുക. ആ വീട്ടിലെ ഗൃഹനാഥ അല്ലെങ്കിൽ വീട്ടമ്മ രാവിലെ എഴുന്നേറ്റ് വന്ന് കുളിച്ച് ശുദ്ധിയായി രാവിലെ വന്ന് വിളക്ക് തെളിയിച്ച് ദാ ഈ ഒരു വിളക്ക് തൊഴുതുകൊണ്ട് വീട്ടിലെ ഓരോ അംഗങ്ങളെയും വിളിച്ച് ആ കണി കാണിക്കുക. അത് വീട്ടിലെ ഗൃഹനാഥ തന്നെ ആവണമെന്നില്ല കേട്ടോ, ഗൃഹനാഥനായാലും മതി, അല്ലെ മുതിർന്നവരാരെങ്കിലും ആയാലും മതി. ഒരാൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വന്ന് വിളക്ക് തെളിയിച്ച് അയാളിത് വെച്ച് നിലവിളക്ക് തൊഴുക. അതിനുശേഷം വീട്ടിലെ ഓരോ അംഗങ്ങളെയും നമ്മൾ എങ്ങനെയാണ് വിഷു ദിവസം ഓരോരുത്തരെ എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്ന് കണി കാണിക്കുന്നത്, അതുപോലെ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് വന്ന് ആ കണി കാണിക്കുക. അതിൽ പരമൊരൈശ്വര്യം നിങ്ങൾക്ക് വേറെ കിട്ടാനില്ല എന്നുള്ളതാണ്. ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. ഒരു വർഷത്തെ ഫലമാണ് ആ നെൽപ്പറയും അല്ലെങ്കിൽ നെൽപാത്രവും ഒരു നാണയവും പൂവും കാണുന്നത്. പൂവെന്ന് പറഞ്ഞാൽ തുളസിപ്പൂ വെച്ചാലും മതി അത് കാണുന്നത്. ഇതാണ് ഒന്നാമത്തെ രീതി. ഇത് പറ്റുന്നില്ല എന്നുള്ളവർ, നെല്ലില്ല എന്നുള്ളവരാണ് എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ രീതി ഏതാന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ അരി ഉണ്ടാവുമല്ലോ, അത് ചാക്കരിയോ പച്ചരിയോ നിങ്ങളുടെ വീട്ടിൽ അരി ഉണ്ടാവുമല്ലോ, ഒരു പാത്രം നിറയെ അരി എടുക്കുക. ഒരു പാത്രം എന്ന് പറയുമ്പോൾ ഒരു കുമ്പിൾ പാത്രമോ അല്ലെങ്കിൽ ഒരു പൂജാതാലമോ ഒരു പാത്രത്തിൽ അരി എടുക്കുക. അതിൻ്റെ മുകളിലേക്ക് മഞ്ഞളുണ്ടാവുമല്ലോ, മഞ്ഞൾ കഷ്ണമോ മഞ്ഞൾ പൊടിയോ, ഒരു ചെറിയ പാത്രത്തിൽ മഞ്ഞൾ പൊടിയോ വെക്കുക. ഫലവർഗ്ഗങ്ങൾ എന്തെങ്കിലും, ഫലവർഗ്ഗങ്ങളെന്ന് പറഞ്ഞാൽ ഒരു പടല പഴമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഴം, ഒരു ആപ്പിളോ അല്ലെ ഒരു മാമ്പഴമോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു പഴം അതിൻ്റെ മുകളിലേക്ക് ആ അരി വെച്ചിരിക്കുന്നതിൻ്റെ മുകളിലായിട്ട് വെക്കുക. ഒരു പാത്രം, ഒരു പാത്രത്തിൽ നിറയെ അരി, അതിൻ്റെ മുകളിലായിട്ടൊരു പഴവർഗ്ഗം, കൂടാതെ കുറച്ച് മഞ്ഞൾ, ഇത് മൂന്നും കൂടെ വെച്ചും കൊണ്ട് ഒരു രൂപ നാണയവും അതിൻ്റെ പുറത്ത് വെച്ച് അത് നിലവിളക്കിൻ്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് അത് കണ്ടുകൊണ്ട് നിലവിളക്ക് തൊഴുക. ഇത് ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള കാര്യമാണ്. ഇതാണ് രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത്. അപ്പം ആദ്യത്തെ രീതി നെല്ല് പറ്റാത്തവർക്ക് ഇത്തരത്തിൽ അരിയും മഞ്ഞളും ഫലവർഗ്ഗങ്ങളും നാണയവും വെച്ച് കണി കാണാവുന്നതാണ്. ഇനി അതും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു മാർഗം പറഞ്ഞു തരാം. വീട്ടിൽ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുക. ഭഗവാന്റെ ഭഗവതിയുടെയൊക്കെ ചിത്രം ഉണ്ടെങ്കിൽ വിളക്കിനടുത്ത് വെക്കുക. വീടിൻ്റെ ആ തിരു മുമ്പുണ്ടല്ലോ, തിരു മുൻഭാഗം, അവിടെ ഒരു കതിർക്കുല കൊണ്ടുവന്ന് തലേന്നേ തൂക്കുക. കതിർക്കുല എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ നിങ്ങൾക്ക്, അമ്പലത്തിൽ നിന്നൊക്കെ പൂജിച്ച് വാങ്ങിക്കാൻ കിട്ടും, അമ്പല സ്റ്റാളുകളിലൊക്കെ കിട്ടും. ഒരു കതിർക്കുല അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന് വീടിൻ്റെ തിരുമുമ്പിൽ തൂക്കുക. രാവിലെ വന്ന് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുക, നേരെ ഉമ്മറത്തേക്ക് പോവുക, ആ കതിർക്കുല നോക്കി തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതും ഏറ്റവും നല്ലതാണ്. അപ്പം ഞാൻ മൂന്ന് കാര്യം പറഞ്ഞു തന്ന്, ഈ മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് പറ്റുന്ന ഏതാണോ അത് ചെയ്യുക. ഇപ്പം കതിർക്കുല തൂക്കിയിട്ട് ഉള്ളിൽ ഒരുക്കി കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ദോഷമില്ല. ചിലർ കതിർക്കുല പ്രത്യേകം തൂക്കും, അകത്ത് ഇത്തരത്തിൽ കണി ഒരുക്കി കാണുന്നവരുണ്ട്. അങ്ങനെ കാണുന്നതിലും യാതൊരു ദോഷമില്ല. ചെയ്യാൻ പറ്റുന്നത് ചെയ്തോളൂ. പക്ഷേ ഈ മൂന്നെണ്ണത്തിൽ ഒന്നെങ്കിലും നിങ്ങൾ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ഇതാണ് കണി കാണേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇനി കണി കാണുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും, എന്താ എല്ലാവരും ശ്രദ്ധിച്ചോളൂ, ആദ്യം തന്നെ വീട്ടിൽ വിളക്ക് വെച്ച് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ എല്ലാവരും ചെയ്യേണ്ട കാര്യം, ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ആദ്യം ഓം ഗം ഗണപതയേ നമ എന്ന് ചൊല്ലി വേണം നിങ്ങളുടെ പ്രാർത്ഥന തുടങ്ങാനെന്ന് പറയുന്നത്. വേറെ ഒരു ഈശ്വരന്മാരെ അല്ല നിങ്ങൾ ആദ്യം വിളിക്കേണ്ടത്. ആദ്യം മഹാഗണപതി ഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. വിഘ്നേശ്വരനെയാണ്, വിനായകനെയാണ്, മഹാഗണപതിയാണ് ആദ്യം പ്രാർത്ഥിക്കേണ്ടത്. പുതുവർഷം തുടങ്ങുകയാണ്. സകല വിഘ്നങ്ങളെയും തച്ചുടച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ കൈപിടിച്ചുകൊണ്ട് ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ ഗണനായകൻ മുന്നിൽ നിന്ന് നയിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ഓം ഗം ഗണപതയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് അവിഘ്നമസ്തു എന്ന് പറഞ്ഞുകൊണ്ട് മഹാഗണപതിയെ തൊഴുതു വേണം വിളക്ക് തൊഴാൻ ആരംഭിക്കാൻ എന്ന് പറയുന്നത്. നാളെ അമ്പലത്തിൽ പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളോടും പറയുന്നു, ആദ്യം ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വേണം ഇറങ്ങാൻ, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ ചെന്ന് കയറാൻ എന്ന് പറയുന്നത്. വീട്ടിൽ വിളക്ക് വെക്കുന്നവർ നിർബന്ധമായിട്ട് ആദ്യം ഓം ഗം ഗണപതയേ നമ ചൊല്ലി പ്രാർത്ഥിക്കുക. അതിനുശേഷം രണ്ടാമതായിട്ട് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഓം ശ്രീം മഹാലക്ഷ്മിയേ നമ. മഹാവിഷ്ണു ഭഗവാനെയും മഹാലക്ഷ്മി അമ്മയും പ്രാർത്ഥിച്ചിട്ട് വേണം രണ്ടാമതായിട്ട് തൊഴാൻ എന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് നിങ്ങളുടെ കുടുംബദേവതയെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബദേവത, നിങ്ങളുടെ പരദേവത ആരാണോ ആ അമ്മയെ, ആ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വേണം മൂന്നാമതായിട്ട് പോകാനെന്ന് പറയുന്നത്. നാലാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും എന്ന് പറയുന്നത് ഓം ശ്രീ പാർവതീ പരമേശ്വരായ നമോ നമ. ഇങ്ങനെയാണ് ഓം ശ്രീ പാർവതീ പരമേശ്വരായ നമോ നമ. ശിവനച്ഛനെയും അമ്മ മഹാമായ സർവശക്ത ശ്രീപാർവതിയും പ്രാർത്ഥിച്ചിട്ട് വേണം നിങ്ങളുടെ ആ നാമജപം അവസാനിക്കാനെന്ന് പറയുന്നത്. ഈ നാല് കാര്യങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഷ്ട ദുരിതങ്ങളും തീരും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞൊരു വർഷമായി ഈ വർഷം മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ നാളത്തെ ദിവസം, അതായത് ഈ ഞായറാഴ്ച ദിവസം രാവിലെ ചിങ്ങം ഒന്നാം തീയതി എല്ലാവരും വീട്ടിൽ നാരായണീയം, ലളിതാ സഹസ്രനാമം, വിഷ്ണുപുരാണം, ഗരുഡപുരാണം, ദേവീ മഹാത്മ്യം ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ വീട്ടിൽ മുഴങ്ങിക്കേൾക്കുന്ന രീതിയിൽ ടി വിയിലോ മൊബൈലിലോ ഒക്കെ ഇട്ട് ഒന്ന് വീട്ടിൽ കേട്ട് ആ രാവിലത്തെ പ്രഭാതം ഒന്ന് ഐശ്വര്യപൂർണ്ണമാക്കാൻ ശ്രദ്ധിക്കണം. ഭഗവാനും ഭഗവതിയും വരുന്ന സമയത്ത് ആ കീർത്തനങ്ങളൊക്കെ കേട്ടുകൊണ്ട് ആ വീട് ഉണർന്നിരിക്കുന്നത്, ഭഗവാനെയും ഭഗവതിയും സ്വീകരിക്കാൻ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് ഏറ്റവും ഐശ്വര്യമായിരിക്കും. എല്ലാ സൗഭാഗ്യവും നിങ്ങൾക്ക് നൽകി അവർ മടങ്ങും എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യം കണി കാണുക, ഈ പറഞ്ഞ രീതിയിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും നല്ലതേ വരുള്ളൂ, നന്മയെ ഈശ്വരൻ കൊണ്ടുവരുള്ളൂ. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. എൻ്റെ അമ്മ മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ, നന്നായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.